കെ. സി. ജെ. എം ഹൈസ്കൂളിന്റെ മൂന്നാമത്തെ ഏകദിന ക്യാമ്പ് വാണിയമ്പലം കസേവിയ പാർക്കിൽ വെച്ച് നടന്നു.
ഇന്ന് ഞങ്ങൾ സ്കൂളിൽ സംഘടിപ്പിച്ച ഒരു ക്യാമ്പിന്റെ ഭാഗമായാണ് വാണിയമ്പലത്തെ കസേവിയ പാരഡൈസിൽ എത്തിയിരിക്കുന്നത്. ധാരാളം അനുഭവങ്ങൾ ഇവിടെ നിന്നും ഞങ്ങൾക്ക് നേടാൻ സാധിച്ചു. പ്രകൃതിയോട് ഇണങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഇവിടെ നിന്നും പഠിച്ചു. ഇവിടെ നിന്നും ധാരാളം എക്സോട്ടിക് ബേർഡ്സ് ആൻഡ് അനിമൽസിനെ കുറിച്ചും ധാരാളം പഠിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ അനവധി ഫ്രൂട്ട്സുകളെ കുറിച്ചും ഞങ്ങൾ ഇവിടെ നിന്നും പഠിച്ചു. ഇതിനു മുമ്പ് കാടിനെ കുറിച്ച് അറിയാൻ വേണ്ടി പറമ്പിക്കുളത്തും ഞങ്ങൾ ഇതുപോലെ പോയിരുന്നു. അവിടെ നിന്നും ധാരാളം പക്ഷികളെ കുറിച്ചും മരങ്ങളെ കുറിച്ചും അനിമൽസിനെ കുറിച്ചും പഠിക്കാൻ സാധിച്ചു. 3 ദിവസത്തെ ക്യാമ്പായിരുന്നു ഞങ്ങൾ അവിടെ സംഘടിപ്പിച്ചത്. വളരെയധികം സന്തോഷത്തോടുകൂടെ ധാരാളം അനുഭവങ്ങൾ നേടിക്കൊണ്ടാണ് ഞങ്ങൾ അന്ന് അവിടെ നിന്നും പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിന്നും ഞങ്ങൾക്ക് ധാരാളം അനുഭവങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചു.
LKG, UKG, JRC കുട്ടികൾ എന്നിവരുടെ മാനസികവും ശാരീരികവുമായ ഉല്ലാസത്തിന് ക്യാമ്പ് നല്ലൊരു അനുഭവമായി മാറി.
ആഫ്രിക്കൻ പൂച്ച അതുപോലത്തെ എന്തോ ഒരു പൂച്ച തന്നെ.
ഞങ്ങൾ ഇന്നിവിടെ വന്നിട്ടുള്ളത് JRCയുടെ ഭാഗമായിട്ടുള്ള ഒരു വൺ ഡേ ക്യാമ്പിനാണ്. അന്താരാഷ്ട്ര ജീവകാരുണ്യ സംഘടനയുടെ കീഴിലായി ഞങ്ങളുടെ സ്കൂളിൽ JRCയുടെ കീഴിൽ സൗജന്യമായ നേത്ര പരിശോധനയും ബ്ലഡ് ക്യാമ്പും ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായി മാറിയിരുന്നു. ഇതിനു മുമ്പിൽ 3 ദിവസത്തെ ക്യാമ്പ് പറമ്പിക്കുളത്ത് പോയിരുന്നു. അതെല്ലാം ഞങ്ങൾക്ക് വളരെയധികം അനുഭവങ്ങൾ നിറഞ്ഞതായിരുന്നു. ഇവിടെ ഒരുപാട് വിവിധ തരത്തിലുള്ള പക്ഷികളും മൃഗങ്ങളുമെല്ലാം ഞങ്ങൾക്ക് വളരെ കൗതുകമായിരുന്നു.
ഇതിനു മുമ്പും വേറിട്ട ക്യാമ്പുകൾ സ്കൂൾ സംഘടിപ്പിച്ചിരുന്നു.
നമ്മുടെ സ്കൂളത്തെ ഒരു പ്രത്യേകത എന്നുള്ളത് കമ്മിറ്റി ആണെങ്കിലും PTA ആണെങ്കിലും അതേപോലെ എൻ്റെ ടീച്ചേഴ്സ് ആണെങ്കിലും ശരി, ഒരു എക്കോ ഫ്രണ്ട്ലി ആണ്. നമ്മൾ ഒരു കുട്ടി എന്നുള്ളത് ഒരു വീടിൻ്റെ പ്രതീക്ഷയാണ്. ഒരു സ്കൂളത്തെ കുട്ടി എന്നുള്ളതും ഏതൊരു സ്കൂളാണ് ശരി. ഇപ്പോൾ malappuram ജില്ലയിൽ നമ്മൾ എടുത്തു പറയാനുള്ളത് നമ്മൾ DD Ramesh Kumar sir, DD, അതേപോലെ നമ്മളെ DO Geetha madam, പിന്നെ നമ്മളെ AO Sunitha madam, BBC നമ്മൾ സുധീർ സാർ, ഇത്രയൊക്കെ പേരും എല്ലാ രീതിയിലും മീറ്റിംഗ് വെക്കുന്ന സംസാരം ഒറ്റൊരു കാര്യമാണ്. നമ്മളെ കുട്ടികൾ അല്ലെങ്കിൽ നമ്മളെ malappuram ജില്ല എന്നുള്ളത് നമ്മളെ കുട്ടികൾക്ക് എത്രത്തോളം നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുമോ അത്രത്തോളം വിദ്യാഭ്യാസം മാത്രമല്ല കലാകായിക രംഗങ്ങളിലും അതേപോലെ തന്നെ സ്പോർട്സ് ആകട്ടെ ആർട്സ് ആകട്ടെ. ഇപ്പം ഞങ്ങൾ സ്കൂളിൽ ക്രിക്കറ്റ് ഉണ്ട്, ഹോക്കി ഉണ്ട്, ടെന്നിക്കോയ്റ്റ് ഉണ്ട്, ഫുട്ബോൾ ഉണ്ട്, അതേപോലെ ബാഡ്മിൻ്റൺ ഉണ്ട്. ഇപ്പം ഞങ്ങൾ സ്കൂളിലെ ഒരു കുട്ടി, ഒരു വൈഗ അഖിലേഷ് എന്ന കുട്ടി നാഷണൽക്ക് എത്തിയിട്ടുണ്ട്. അതേപോലെ രണ്ട് കുട്ടികൾ ഡിസ്ട്രിക്ട് ചാമ്പ്യൻഷിപ്പിൽ ഹോക്കിയിൽ നേടിയവരാണ്. അപ്പോൾ ഇത്രത്തോളം നമ്മൾ ക്യാമ്പാണ്. ഇപ്പോൾ രണ്ട് ക്യാമ്പ് ഈ വർഷം കഴിഞ്ഞു, 2024 രണ്ട് ക്യാമ്പ് കഴിഞ്ഞു. ഒന്ന് നമ്മൾ പറമ്പിക്കുളത്തായിരുന്നു 3 ദിവസത്തെ ക്യാമ്പ്, ഒന്ന് ഇടുക്കിയായിരുന്നു. ഇന്ന് മൂന്നാമത്തെ ക്യാമ്പാണ് ഇവിടെ വാണിയമ്പലത്ത് വെച്ചിട്ട് KG അതേപോലെ JRC കുട്ടികൾക്കും സ്റ്റാൻഡേർഡ് കുട്ടികൾക്കും ഒരു വൺ ഡേ ക്യാമ്പായിട്ട്. ഇതിൻ്റെ മെയിൻ ലക്ഷ്യം എന്നുള്ളത് ഇവിടെ എല്ലാ ആക്ടിവിറ്റീസും ഉണ്ട്. ഈ ക്യാമ്പിൻ്റെ പ്രത്യേകത ഇവിടെ സൂ ഉണ്ട്, ഫിഷ് ഉണ്ട്, ഫിഷ് സ്പാ ഉണ്ട്, കുട്ടികൾക്കുള്ള ടർഫ് ഉണ്ട്, പിന്നെ ക്യാമ്പ് ഉണ്ട്. എല്ലാ രീതിയിലും ഒരു വൺ ഡേ ക്യാമ്പായിട്ട് നമ്മൾ JRCൻ്റെ ആൾക്കാർ റെപ്രസെൻ്റ് ക്ലാസ് കൊടുക്കുന്നുണ്ട്. ഇതിനൊക്കെ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാനുള്ള കാരണം കുട്ടികൾ നമ്മൾ സ്വത്താണ്, കുട്ടികളാണ് നമ്മുടെ ജീവൻ എന്നുള്ളത്. ഒരു സ്കൂളത്തെ കൂടി ഇപ്പോൾ നമ്മൾ സ്കൂളിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കുട്ടികൾക്ക് മാത്രമാണ്. അത് സ്റ്റുഡൻറ് സെൻറ്റേഡ് അല്ലെങ്കിൽ സ്റ്റുഡൻറ് ടീച്ചേഴ്സ് എന്നുള്ളത് വരെ നമ്മൾ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം എത്രത്തോളം പ്രധാനമുള്ളത് നമ്മൾ കമ്മിറ്റി തന്നെയാണ്. KCJM സ്കൂളിലത്തെ കമ്മിറ്റി എന്നുള്ള ഇത്രത്തോളം ശ്രദ്ധ ചെലുത്തുന്നത് പ്രത്യേകിച്ച് PT ആണ് ശരി, അതേപോലെ എൻ്റെ ടീച്ചേഴ്സ് എൻ്റെ കൂടെ തന്നെ ഉണ്ട്. കാരണം രാവിലെ ഏകദേശം ഒരു 9 മണി മുതൽ 5 മണി വരെ ക്ലാസ്സാണ് കുട്ടികൾക്ക്. കുട്ടികൾക്ക് അത്രത്തോളം ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട് എല്ലാ രീതിയിലും.
സ്കൂൾ ഹെഡ്മാസ്റ്റർ ഫാഹിസ് പറമ്പൻ, സെക്രട്ടറി കുഞ്ഞു മുഹമ്മദ്, പയ്യനാട് മൊയ്തീൻ, സി മുഹമ്മദ് സലീം, സലാം ദാരിമി എന്നിവർ പ്രസംഗിച്ചു.
ഇന്ന് ഏറ്റവും നല്ല ഒരു സ്ഥാപനം എന്നുള്ള നിലക്ക് കഴിഞ്ഞകാല പ്രവർത്തനത്തിൻ്റെ നേട്ടങ്ങളുമായിട്ട് നമ്മുടെ സ്ഥാപനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്ഥാപനത്തിൽ ഇപ്പോൾ KG Kinder Garten ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്, ഇംഗ്ലീഷ് മീഡിയം. അതുപോലെ തന്നെ സർക്കാരിൻ്റെ അനുമതിയോട് കൂടിയുള്ള അംഗീകാരത്തോടു കൂടിയുള്ള LP school, UP school, high school നടന്നു വരുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ തന്നെ വിദ്യാർത്ഥിനികളുടെ സാംസ്കാരികവും മതപരവുമായ പാണ്ഡിത്യം ഉയർത്തുന്നതിന് വേണ്ടിയും അവർക്ക് കൃത്യമായ വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി +1 കുട്ടികൾക്ക് +2 കോഴ്സ് ആയിട്ട് ഫാദില കോഴ്സും ഇതോടൊപ്പം നടന്നു വരുന്നുണ്ട്. മാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്തും അതുപോലെ തന്നെ കലാരംഗത്തും അതുപോലെ കായിക രംഗത്തുമൊക്കെ വളരെ നല്ല സ്തുത്യാർഹമായ പങ്കാളിത്തം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികൾ നടത്തി വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഇന്ന് ഇവിടെ നടക്കുന്ന ഫാം ടൂർ. കുട്ടികൾക്ക് പ്രകൃതിയുമായിട്ടും കൃഷിയുമായിട്ടൊക്കെ വളരെ അടുത്ത് ബന്ധം പുലർത്താനും അതിനെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള ഏറ്റവും നല്ല ഒരു അവസരം സൃഷ്ടിക്കുക എന്നുള്ളത് കൂടിയാണ് ഇന്നത്തെ ഈ ഫാം ടൂറിസ്റ്റ് പദ്ധതി കുട്ടികൾക്ക് വേണ്ടി മാനേജ്മെൻറ്റും അതുപോലെ തന്നെ പ്രിയപ്പെട്ട അധ്യാപകരും ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
മധുസൂദനൻ കെ, ബിന്ദു BV, Manjith BM എന്നിവർ ക്ലാസ് എടുത്തു. Malappuram live voice, Manjeri.